Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് ഡിവൈൻ്റെ ഭാഗം തരാനുള്ളത് തരാനുള്ളത് നമുക്ക് നോക്കാം. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കുള്ളത് നമുക്ക് നോക്കാം. ഇന്നൊരു ദിവസം എങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോകണം, നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാർഡ് എടുക്കട്ടെ. ബോട്ടം വന്നേക്കുന്നത് the lovers കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷനിലുള്ള ഒരാൾ നിങ്ങളെ ആയിട്ട് ഇന്നൊരു മീറ്റ് മീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത്ര നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ഇനിയും വിദേശത്തോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ഒരു മെസ്സേജോ ഫോൺ കോളോ എന്തോ ആയാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ബാക്കി കാർഡ്സ് നോക്കാം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്, the ഹെറോപെൻ്റ് ഉണ്ട്, Page of Pentacles, Three of Cups, Page of Cups, Ten of Cups. മൂന്ന് card. Ace of Swords, Three of Pentacles, the High Priestess, King of Wands, Seven of Swords, the Empress. ഇത്രയും കാർഡ്സാണ് ഇവിടെ വന്നേക്കുന്നത്. ഇനിയും ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫാമിലിയിൽ എന്തോ ചെറിയൊരു വിഷമം അത് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു വിഷമിച്ചിരിക്കുന്നുണ്ട്. ഫാമിലി പരമായിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു മൂഡ് ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിങ്ങളിന്ന് നിങ്ങൾ തന്നെ ഈ ഒരു ഇരിപ്പ് ശരിയാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ഇറങ്ങി നിങ്ങൾ പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നല്ലൊരു സന്തോഷമായിട്ട് നിങ്ങൾ തന്നെ അതിന് മുൻകൈ എടുത്ത് മുൻപോട്ട് പോകുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. ആ മൂഡ് ഓഫൊക്കെ മാറ്റി നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാനും എന്തെങ്കിലുമൊക്കെ പാർട്ടിയിൽ എന്തെങ്കിലും ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പേജ് ഓഫ് കപ്സിൻ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. പൈസ പരമായിട്ട് ഒരു സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾക്ക്. എന്തെങ്കിലും ഇതുവരെ സ്റ്റക്കായി നിന്നിരുന്ന സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾക്കിന്ന് നിങ്ങളെ ഏത് കാര്യത്തിലാണോ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത് അതിനും അതിൽ നിന്ന് കുറച്ച് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അതിൻ്റെ ഒരു തുടക്കമാണ് നിങ്ങൾക്കിന്ന് കേട്ടോ. പൈസയൊക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇന്നലെ രാത്രി വരെ നിങ്ങൾ ഭയങ്കര മൂഡ് ഓഫായിട്ട് വിഷമിച്ചിരിക്കുന്നെങ്കിൽ, ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂ, ചെറിയ സംസാരത്തിലൊക്കെ എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ തന്നെ ആ മൂഡ് ഓഫൊക്കെ മാറ്റി നിങ്ങൾ നല്ല സന്തോഷമായിട്ട് ആക്റ്റീവായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ദ ഹെറോപ്പിൻ്റ് വന്നിട്ടുണ്ട്. നിങ്ങളത് ഒരുപാട് ആൾക്കാർക്ക് നല്ല ഗൈഡൻസ് ഒക്കെ കൊടുത്ത് അവർക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് നിങ്ങളവരെ നല്ല രീതിയിൽ എല്ലാം കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ ഒരു നല്ല മാതൃകയാവുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് ഗ്രോത്ത് ചെയ്യുന്നുണ്ട്. ത്രീ ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തൊരു കൺഫ്യൂഷനിൽ നിന്നോ ആ കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങൾ സേഫായ സ്ഥലത്ത് നിങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ജോലിപരമായിട്ടാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കൺഫ്യൂഷൻ അതല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ ജീവിതത്തിൽ എന്തെങ്കിലും കൺഫ്യൂഷനാണെങ്കിൽ ആ കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങൾ ഒരു കംഫർട്ട് സോണിൽ എത്തുമല്ലോ, ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളിന്ന് ആ എത്തി നിൽക്കുന്നുണ്ട്. പിന്നെ മൂൺ കാർഡ് ഞാൻ പറഞ്ഞല്ലോ, മൂഡ് ഓഫ് ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കുറച്ച് ഫാമിലി ഇഷ്യൂസ് തന്നെയാണ്, അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താ നമ്മൾ മനസ്സിലൊരു ദൃഢനിശ്ചയം എടുക്കുമല്ലോ, എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, എനിക്കിത് മാറണം, അങ്ങനെ നിങ്ങളൊരു നിങ്ങൾ തന്നെ ആക്ഷൻ എടുത്ത് ഈ മൂഡ് ഓഫിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾ അങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയൊക്കെ നിങ്ങളതിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ നല്ല ഗൈഡൻസ് കൊടുക്കുകയും പറഞ്ഞു അതിനെക്കുറിച്ച് നല്ല ഒരു ലീഡർഷിപ്പ് പോലെ ആ എല്ലാം നയിക്കാനും ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കഴിയുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ മാറി നിങ്ങളൊരു പോസിറ്റീവ് മൈൻഡിലേക്ക് നിങ്ങൾ വന്നേക്കുവാണ്. നിങ്ങൾ തന്നെ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് വന്നേക്കും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരുപാട് പോസിറ്റീവ് എനർജി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്ര ആക്റ്റീവായിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. ഇന്ന് കൂടുതലും നിങ്ങൾ മറ്റുള്ളവരുടെ ഒന്നീ നിങ്ങൾ കുറച്ച് ഗൈഡൻസ് എടുക്കുകയില്ലേ, നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഓഫീസ് പരമായിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾ നല്ല അഡ്വൈസ് കൊടുത്ത് എല്ലാവർക്കും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളത് നേടാൻ നിങ്ങൾ വിചാരിച്ച് മുമ്പോട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ നേടി ആ ഒരു സന്തോഷത്തിൽ നിങ്ങളിരിക്കും. ആ ഒരു നേടി എന്ത് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ അത് നേടിയ സന്തോഷത്തിൽ വിജയിച്ച് ഇരിക്കുന്ന ഒരു ഒരു ഫീലായിരിക്കും നിങ്ങൾക്കിന്ന്. നിങ്ങൾ എന്താണോ മനസ്സിൽ ഫോക്കസ് ചെയ്തേക്കുന്നത്, സിറ്റ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചിരിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്ത് ചെയ്തിരിക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങൾ നേടിയെന്ന് ഒരു വിജയിച്ച ഒരു രാജാവിനെ പോലെ ആ ഒരു ഫീലിൽ നിങ്ങളിന്നിരിക്കുന്നുണ്ട്. പിന്നെ എന്തോ ഒരു ചീറ്റിങ് എനർജി അതൊക്കെ നിങ്ങളിന്ന് നിങ്ങളുടെ ആ മൈൻഡ് പവർ കൊണ്ട് നിങ്ങളതെല്ലാം ആ ചീറ്റിങ് എനർജിയൊക്കെ തട്ടി മാറ്റി നിങ്ങൾ മുന്നേറുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ആ ചീറ്റിങ് എനർജിയൊക്കെ നിങ്ങൾക്ക് തന്നെ ആ ഇങ്ങനെ ഒരാൾ ആളെന്നെ ചീറ്റ് ചെയ്യും എന്ന് തോന്നി നമുക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടുമല്ലോ, അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ചീറ്റിങ് എനർജി ഒന്നും നിങ്ങളെ നീക്കില്ല. നിങ്ങൾ അത്ര പവർഫുള്ളായിട്ട് നിങ്ങൾ തന്നെ എന്താ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ നെഗറ്റീവൊക്കെ മാറ്റി നിങ്ങൾ പോസിറ്റീവ് എനർജിയിലേക്ക് വന്നപ്പോൾ തന്നെ നിങ്ങളുടെ ഫുള്ള് ലൈഫേ ചേഞ്ച് ആവുന്ന പോലെയാണ്. കാരണം അത്രമാത്രം നിങ്ങൾക്ക് പോസിറ്റീവ് കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം എല്ലാം നടക്കുന്നത്. ഇത് എംപ്രസ്സാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും. നിങ്ങൾ ജോലി എന്തെങ്കിലും നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന അതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ദിവസമാണ്. പിന്നെ എന്തെങ്കിലും കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാത്തവർ എന്തെങ്കിലും കുഞ്ഞിൻ്റെ കാര്യത്തിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ അങ്ങനൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരും. എന്തെങ്കിലും പ്രഗ്നൻസി ടെസ്റ്റൊക്കെ നടത്തി അതിനെ പോസിറ്റീവ് അങ്ങനത്തെ നല്ലൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്കിന്ന് വരും. അങ്ങനെ പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ഒരു നല്ലൊരു ന്യൂസ് നിങ്ങൾക്കിന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്. എംപ്രസും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർ കാണുമല്ലോ, അവരിലേക്ക് അങ്ങനത്തെ ഒരു നല്ല ന്യൂസ് ഇന്ന് എത്തുന്നുണ്ട്. ഒന്നീ വീട്ടിൽ നല്ലൊരു കുഞ്ഞ് ജനിക്കും, അതല്ലെങ്കിൽ ഒരു പ്രഗ്നൻറ്റ് പോസിറ്റീവ് ആയി കാണ ആയി കാണിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിന്ന് ഒരു എംപ്രസിൻ്റെ ഒരു കിങ്ങിൻ്റെ പവറിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാം നേടാൻ സാധിക്കും. നിങ്ങളിലുള്ള നെഗറ്റീവൊക്കെ നിങ്ങൾ തന്നെ പൂർണ്ണമായും കളഞ്ഞിട്ട് നിങ്ങൾ മുന്നേറുവാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൺഫ്യൂഷനോ അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങൾക്ക് അറിയാം എങ്ങനെ മുമ്പോട്ട് പോകണം, എങ്ങനെ അത് നേടാൻ സാധിക്കും എന്നൊക്കെ നിങ്ങളുടെ ആ ഒരു മൈൻഡ് പവർ കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേടാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു സന്തോഷത്തിലുള്ള എനർജിയാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസൊക്കെ നിങ്ങൾ തന്നെ എല്ലാം മാറ്റുന്നുണ്ട്. മാറ്റി നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങും. അപ്പം തന്നെ വീട്ടിലും കുറേ സന്തോഷമായിരിക്കും. ഇനി ഓഫീസിലാണെങ്കിലും അവിടെയും നല്ല നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരും. എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. എല്ലാവരും നിങ്ങളെ എന്താ പറയുക ഒരു ലീഡറിനെ പോലെ കണ്ട് നിങ്ങൾക്ക് റെസ്പെക്റ്റൊക്കെ തന്ന് നിങ്ങളെ അനുസരിക്കാനൊക്കെ എല്ലാവരും കാണും ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്കുള്ളത്. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.